മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നടന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ജസലിൻ്റെ ഡ്രസ്സിൻ്റെ പ്രശ്നം തന്നെയാണ്. ജസൽ വന്ന് ബിഗ് ബോസിനോട് പറയുകയാണ്, എൻ്റെ ഡ്രസ്സ് കീറി, അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ നല്ല ഡ്രസ്സ് തരണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും രണ്ട് ഡ്രസ്സാണ് നൽകിയിരിക്കുന്നത്, പിന്നെ നിനക്ക് മാത്രം എന്താണ് പ്രത്യേകത, നീ ആ ഡ്രസ്സ് കീറിയതായിരിക്കും, അല്ലാതെ അത് കീറാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജസൽ ഓടിപ്പോയി തൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും കാണിക്കുന്നുണ്ട്, ഇത് കീറി കീറി കീറിയെന്ന്. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, എന്താണെങ്കിലും നിനക്കങ്ങനെ തരാൻ പറ്റില്ല. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, ഞാൻ ഉള്ളിലിടേണ്ട സാധനമാണ് പുറത്തിട്ടുകൊണ്ട് നടക്കുന്നത്, എനിക്ക് എന്താണെങ്കിലും വേറെ ഡ്രസ്സ് വേണമെന്ന്. ആ നീ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നില്ലേ, പിന്നെ അത് നടന്നു എന്ന് പറയുന്ന പറയുമ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നീ ആരാ ഇവിടുത്തെ അമ്മൂമ്മയാണോ, അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ് അവരവർ ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. നവീനപ്പം പറയുന്നുണ്ട്, ഈ അനുമോൾക്ക് അല്ലെങ്കിലും അങ്ങനെയാണ്, ഞാനൊരു ഇന്നറിട്ട് സ്കിൻ ടൈപ്പ് ഇട്ടുകൊണ്ട് നടന്നപ്പോൾ തന്നെ ഇവൾ എന്തൊക്കെ ഇവിടെ കിടന്ന് പറഞ്ഞേന്ന്. ആ അത് മോശമായതുകൊണ്ട് തന്നെ ഇത് മലയാളി പ്രേക്ഷകർ കാണുന്നതാണ്, കുടുംബങ്ങൾ കാണുന്നതാണെന്നൊക്കെ പറഞ്ഞ അനുമോൾ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അനുമോളെ കുള്ളീന്ന് വിളിച്ചു. ആ സമയത്ത് അനുമോൾ പൊട്ടിക്കരയുന്നുണ്ട്. അനുമോളെല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാമെന്ന് ഷാനവാസ് പറയുന്നു. ജസൽ ഡ്രസ്സ് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് ജസലിന് വാണിംഗ് ആണ് കൊടുക്കുന്നത്. എന്താണെങ്കിലും ഡ്രസ്സ് കൊടുക്കില്ല എന്ന് ബിഗ് ബോസ് തീർത്തും പറഞ്ഞിരിക്കുകയാണ്. ജസലിനോട് തൻ്റെ കയ്യിലുള്ള മൂന്ന് ഇന്നേഴ്സ് ബിഗ് ബോസിനെ ഏൽപ്പിക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ജസൽ തൻ്റെ സാധനങ്ങളെല്ലാം ബിഗ് ബോസിനെ തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അവസാനം അനുവിനോട് വന്ന് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട് ജസൽ. അനുമോളും ശൈത്യയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ജസൽ അല്ലെങ്കിലും കുറച്ച് ഇറുകി പിടിച്ച് അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അത് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ അക്ബറിക്കൊക്കെ. അതുകൊണ്ടാണ് അവൾ അത്രയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അവളെ സപ്പോർട്ട് ചെയ്യാൻ എന്തോരം പേരെ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ശൈത്യനോട് പറഞ്ഞ് നമ്മുടെ അനുമോൾ കരയാണ്. എനിക്ക് എല്ലാവരുടെയും സ്വഭാവം മനസ്സിലായി. ഇനി ഞാൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ കറക്റ്റായി ഇടപെടുകയും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറയുകയും ചെയ്യും. ഇപ്പോൾ ഷാനവാസിക്കല്ലേ ക്യാപ്റ്റൻ, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ഷാനവാസിക്കാനോട് ഞാൻ പോയി പറയും. അനീഷ ആയിരുന്നപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്.